ശക്തമായ കാറ്റിൽ വീടിന്റെ മേൽക്കൂര തകർന്നു. അഞ്ചൽ ഏരൂരിനടുത്താണ് സംഭവം. പത്തടി അൻസിൽ മൻസിൽ അബൂബക്കറിന്റെ വീടിന്റെ മേൽക്കൂരയാണ് തകർന്നത്.
ഞങ്ങളിവിടെ ഇല്ലായിരുന്നു. ഞങ്ങൾ മോളുടെ വീട്ടിൽ പോയിരുന്നു. അന്നേരം ഇവിടുന്ന് വിളിച്ച് പറഞ്ഞ പോലെ കാറ്റടിച്ച് എല്ലാം കൂടെ ഇടിഞ്ഞ് വീണെന്ന് പറഞ്ഞു. ഉടനെ ഞങ്ങൾ അവിടുന്ന് പെട്ടെന്ന് ഇങ്ങ് വന്നു, വണ്ടി വിളിച്ച് വന്നു. അയൽവക്കക്കാർ വിളിച്ച് പറഞ്ഞു, സൗണ്ട് ഭയങ്കര സൗണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളിങ്ങ് വന്നു. അവിടെ വന്നപ്പോൾ ഇതാ സ്ഥിതി.
അപകട സമയം അബൂബക്കറും ഭാര്യ നസീമയും മകളുടെ വീട്ടിൽ പോയതിനാൽ വീട്ടിൽ മറ്റാരുമുണ്ടായിരുന്നില്ല. അതിനാൽ ഒഴിവായത് വൻ ദുരന്തമാണ്. അതേസമയം തന്നെ വീട്ടിലെ ഫാൻ, ടി വി അടക്കം വീട്ടുപകരണങ്ങൾ പൂർണ്ണമായും മേൽക്കൂര വീണ് തകർന്നു. വിവരമറിഞ്ഞ് വാർഡംഗം എം പി നസീറും ഏരൂർ വില്ലേജ് ഓഫീസർ അടക്കമുള്ള റവന്യൂ അധികാരികളും സ്ഥലത്തെത്തി. ആവശ്യമായ നഷ്ടപരിഹാരം ലഭ്യമാക്കാനുള്ള ഇടപെടൽ നടത്തുമെന്ന് വാർഡംഗവും വില്ലേജ് ഓഫീസറും അറിയിച്ചു.
പെട്ടെന്ന് ഈ കരൾത്ത നല്ല ചൂടല്ലേ സാറേ, നല്ല ചൂടൊക്കെ ആയതുകൊണ്ടായിരിക്കും ആ മേൽക്കൂര പൂർണ്ണമായി തകർന്നു പോയി. സാർ എത്തിയിട്ടുണ്ട്, വില്ലേജ് വില്ലേജ് ഓഫീസർ ഷാജഹാൻ സാർ എത്തിയിട്ടുണ്ട്. മറ്റധികാരികൾക്ക് അതിന്റെ നിർദ്ദേശങ്ങളും കാര്യങ്ങളൊക്കെ സാറ് ഇപ്പം തന്നെ കൊടുത്തിട്ടുണ്ട്. ബാക്കി പേപ്പർ നടപടികൾ ഉടനെ തന്നെ ചെയ്യും. അവർ ഭാഗ്യത്തിന് ആ സമയത്ത് വീട്ടിലില്ലായിരുന്നു. അപ്പോൾ രണ്ടുപേരും ആ മകളുടെ വീട്ടിൽ മകളുടെ വീട്ടിൽ പോയിരുന്നു. ആ സമയത്താണ് ഇത് സംഭവിച്ചത്. പുനർനിർമ്മിച്ച് അടിയന്തരമായി അവർക്ക് കിടക്കാനുള്ള ഒരു സൗകര്യം ഉണ്ടാക്കേണ്ടത് ഒരു ആവശ്യകതയാണ്. അധികാരികളുടെ ഭാഗത്തും ഗവൺമെന്റിന്റെ ഭാഗത്തുമുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്. എല്ലാവരുടെയും ഒരു സഹായം ഇതുമായി ബന്ധപ്പെട്ടുണ്ടാകണമെന്ന്.
വീട് അപകടാവസ്ഥയിലായതിനാൽ സമീപത്തെ താൽക്കാലിക ഷെഡിലേക്ക് അബൂബക്കറും ഭാര്യയും താമസം മാറ്റിയിരിക്കുകയാണ്. News bureau, Anchal.